മലങ്കരയിലെ ഏറ്റവും പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ദേവാലയങ്ങളിലൊന്നാണ് Kadamattom saint George Orthodox church. Ernakulam ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ കോലഞ്ചേരിക്കടുത്ത് കടമറ്റം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂവാറ്റുപുഴയിൽ നിന്നും എൻ എച്ച് നാൽപ്പത്തൊമ്പതിൻ്റെ ഭാഗമായ മൂവാറ്റുപുഴ എറണാകുളം റോഡിലൂടെ ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് കടമറ്റം ഗ്രാമത്തിൻ്റെ തിലകക്കുറിയായി നിലകൊള്ളുന്ന കടമറ്റം പള്ളിയിൽ എത്തിച്ചേരാം. ഈ പള്ളി നിലവിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിൻ്റെ കീഴിലാണ്. ഈ പള്ളി ഏകദേശം ആറാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്നെത്തിയ മാർ ആബോ പിതാവിനാൽ സ്ഥാപിതമായി എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമായി പേർഷ്യയിൽ നിന്നെത്തിയ മാർ ആബോ പിതാവ് കടമറ്റത്ത് ആറ്റുപുറത്ത് വീട്ടിലെത്തിച്ചേർന്നു. അദ്ദേഹത്തെ ആ വീട്ടിലെ അമ്മയും മകനും ഭക്തിപുരസരം സ്വീകരിച്ചു. വളരെ ദരിദ്രപൂർണമായ ആ വീട്ടിൽ അന്നത്തെ അത്താഴത്തിനുള്ള അരി ഉണ്ടായിരുന്നില്ല. വിവരമറിഞ്ഞ ആബോ പിതാവ് വീട്ടിലെ അരിപ്പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതിൽ കണ്ട രണ്ടു മൂന്ന് അരിമണികൾ ആ അമ്മയ്ക്ക് നൽകി കഞ്ഞി വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. അവിശ്വസനീയതയോടെ ആബോ പിതാവ് പറഞ്ഞ പ്രകാരം ചെയ്ത അമ്മ പാത്രത്തിൽ ചോറ് നിറഞ്ഞു കവിയുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. പരിശുദ്ധ പിതാവിന്റെ ദിവ്യത്വം മനസ്സിലാക്കിയ ആ വിധവ അന്നത്തെ നാടുവാഴിയുടെ മകളുടെ അസുഖത്തിന്റെ കാര്യം അറിയിക്കുകയും പിതാവ് അവളുടെ ഭ്രാന്ത് പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ സംപ്രീതനായ നാടുവാഴി കർത്ത കടമറ്റം പള്ളി പണിയുന്നതിനാവശ്യമായ സ്ഥലവും പണവും പിതാവിന് നൽകി. പിതാവ് ആ വീട്ടിലെ ബാലനായ പൗലോസിനെ ശെമ്മാശനാക്കിയതിനു ശേഷം കടമറ്റം വിട്ടുപോയി. ആ പിതാവ് കബറടങ്ങിയിരിക്കുന്നത് തേവലക്കര ഉള്ള പള്ളിയിലാണ്. എ ഡി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിക്കപ്പെടാവുന്ന കൂനൻ കുരിശു സത്യത്തിന് നേതൃത്വം നൽകിയ പിൽക്കാലത്ത് ഒന്നാം മാർത്തോമ ആയ മലങ്കര മൂപ്പൻ തോമ അർക്കദിയാക്കോൻ കടമറ്റത്ത് വലിയ കത്തനാരുടെയും മറ്റ് വൈദികരുടെയും സഹകരണത്തോടെ പൗലോസ് ശമാശന് വൈദിക പട്ടം നൽകി കടമറ്റം പള്ളിയുടെ ചുമതല ഏൽപ്പിച്ചു. അങ്ങനെ കൊച്ചു പൗലോസ് ശമാശൻ പൗലോസ് അച്ഛനായി. അദ്ദേഹമാണ് പിൽക്കാലത്ത് കേരളക്കരയിൽ അറിയപ്പെടുന്ന മഹാ മാന്ത്രികന്മാരിൽ കേമനായ കടമറ്റത്ത് കത്തനാർ അഥവാ കടമറ്റത്ത് അച്ഛനായി അറിയപ്പെടുന്നത്. പള്ളിയുടെ പൂമുഖം പുരാതനമായ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ പോലെ തോന്നും. പൂമുഖവും നാടകശാലയും എല്ലാമുള്ള അമ്പലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പള്ളിയുടെ പണികൾ. പള്ളിക്ക് മുന്നിലായ കൽവിളക്കും പ്രൗഢിയോടെ നിൽക്കുന്നതായ പള്ളിമേടയും പല പുരാതന ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. പള്ളിയുടെ ഭിത്തികൾ വളരെ ഘനത്തിലാണ് പണിതിട്ടുള്ളത്. പള്ളിയുടെ വാതിലുകൾ വളരെ ബലിഷ്ഠവും തേക്ക് തടിയാൽ നിർമ്മിതവുമാണ്. ഭീകരരൂപികൾക്ക് പോലും തകർക്കാനാവാത്ത ഈ ബലിഷ്ഠമായ വാതിലുകൾ പൂട്ടിയിരുന്നത് മണിച്ചിത്രത്താഴിനെ അനുസ്മരിപ്പിക്കുന്ന പൂട്ടുകൊണ്ടാണ്. താക്കോലുകൾ പ്രത്യേക രീതിയിൽ പിടിച്ചുകൊണ്ടും അതത് താക്കോലുകൾ അതാത് സ്ഥാനത്ത് നൽകി യഥാക്രമം ജാഗ്രതയോടെ പൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നു. സ്ഥാനം തെറ്റിയാൽ പൂട്ടുവാനോ തുറക്കുവാനോ സാധിക്കാത്ത വിധം അത്രയ്ക്കും പ്രത്യേകമായ രീതിയിലാണ് ഈ താഴ് ഈ പൂട്ടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. എ ഡി ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ കടമറ്റം വലിയ പള്ളിമേടയിലെത്തിയ ബാവ അബ്ദുൾ ജലീൽ മാർ ഗ്രിഗോറിയോസ് ഭക്ഷണമേശയിൽ ഉപവിഷ്ടനായി. മുന്നിലിരിക്കുന്ന വിഭവങ്ങളുടെ ആധിക്യം കണ്ട് കടമറ്റത്തിന്റെ ഐശ്വര്യത്തിൽ ആഹ്ലാദിച്ചു. അല്പം മുന്തിരി കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് അറിയിച്ചു. വളക്കൂറുള്ള ഈ മണ്ണിൽ വിളയിക്കാൻ വയ്യാത്തതായി യാതൊന്നുമില്ല തിരുമേനി എന്ന് കടമറ്റത്തച്ഛൻ പറഞ്ഞു. ഒരു മുന്തിരിങ്ങാപ്പഴം പള്ളിയുടെ മുറ്റത്ത് കുഴിച്ചിട്ട നിമിഷങ്ങൾക്കുള്ളിൽ അത് വളർന്ന് ധാരാളം മുന്തിരിക്കുല ഉണ്ടാകുന്നതാണെന്നും അറിയിച്ചു. എന്നാൽ അതൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ബാവായും അറിയിച്ചു. ഉടനെ അച്ഛൻ താൻ പറഞ്ഞ പ്രകാരം നട്ട് വെള്ളമൊഴിച്ചു. ഉടനെ എല്ലാവരും നോക്കി നിൽക്കെ അത് കിളിർത്ത് പടർന്ന് ധാരാളം മുന്തിരിക്കുലകളുണ്ടായി. അതിൽ നിന്ന് ബാബ മുന്തിരി ഭക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ബാബ അച്ഛൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ വിദ്യകളൊന്നും വേണ്ട അച്ഛാ, ഇത് ക്രിസ്ത്യാനികൾക്ക് ചേർന്നതല്ല. ഇനി ഈ വിദ്യകളൊന്നും ചെയ്യരുത്, നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ നശിപ്പിച്ചു കളയാം. അച്ഛൻ ബാബ തിരുമേനി കൽപ്പിച്ച പ്രകാരം ചെയ്തു. ഉടനെ അച്ഛൻ അവയെല്ലാം അഗ്നി നിക്ഷേപിച്ചു. എന്നാൽ അതിൽ ചിലത് തീയിൽപ്പെടാതെ പറന്നുയരുന്നത് ബാബ തിരുമേനി കണ്ടു. എന്നിട്ട് അച്ഛനെ സൂക്ഷിച്ചു നോക്കുകയും ആ നോട്ടം മനസ്സിലാക്കി അച്ഛൻ ഉടനെ ധ്യാനനിരതനായി. ഉടനെ അഗ്നിക്കിരയ വാക്യോട് വന്ന് അഗ്നിക്ക് നാവുകൾക്ക് അടിമപ്പെട്ടു. ബാബ സന്തോഷത്തോടെ അച്ഛനെ അനുഗ്രഹിച്ചു. അപ്പോഴതാ ഒരു ആരവം ഉയരുന്നു. ആയുധധാരികളായ കുറെ ആളുകൾ പള്ളിക്ക് നേരെ വരുന്നു. ബലവത്തായ ഗേറ്റ് ഏറെക്കുറെ തകർത്തു. പള്ളിയുടെ വാതിലുകൾ ആക്രമിക്കുവാൻ തുടങ്ങി. അവർ പള്ളിമേടയിലേക്ക് വരുമെന്നുറപ്പായി. ബാബ തിരുമേനി ഭയമില്ലാതെ ധ്യാനത്തിൽ മുഴുകി. എന്നാൽ ഭയന്ന് വിറച്ച നാടുവാഴി കർത്താ കടമറ്റത്തച്ഛനോട് ചോദിച്ചു, കടമറ്റം വല്ല പൊട്ടോ പൊടിയോ ശേഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കടമറ്റത്തച്ഛൻ തൻ്റെ കാൽക്കീഴിൽ കിടന്ന ഒരു ഓലയെടുത്ത് ശത്രു സൈന്യത്തിന് നേർക്ക് എറിഞ്ഞു. ഉടനെ അവർ പരസ്പരം ഏറ്റുമുട്ടി മരിച്ചു വീണു. ശേഷിച്ചവർ ഓടിപ്പോയി. അപ്പോൾ ബാബ ചെറുപുഞ്ചിരിയോട് ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റ് അച്ഛനെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ച് പല്ലക്കിൽ കയറി യാത്ര പുറപ്പെട്ടു.
മനോഹരമായ ഈ അൾത്താര നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തേക്ക് തടിയിലാണ്. പുരാതനമായ ചുമർ ചിത്രങ്ങളുടെ കലവറ കൂടിയാണ് കടമറ്റം പള്ളി. പുരാവസ്തു ഗവേഷകരായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ഇതൊരു പഠന വിഷയമാണ്. അച്ഛനെ തിരികെ കൊണ്ടുപോകാനായി വന്ന ഭീകരരൂപികൾ വാതിൽ തുറക്കാനാകാതെ വന്നപ്പോൾ പള്ളിയുടെ മച്ചിന് താഴെ ചങ്ങലക്കടിച്ചു എന്ന് കരുതപ്പെടുന്നു. ഇവിടെ ഇന്നും സിമന്റ് പൂശിയാൽ ഇരിക്കില്ല. ഏകദേശം എൺപത്തിനാലാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നാലാം മാർത്തോമായുടെ അനേകം വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം കടമറ്റം പള്ളിയുടെ മദ്ബഹായുടെ വടക്കുഭാഗത്തുള്ള പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലുള്ള ത്രോണോസിന് താഴെ അടക്കം ചെയ്തിരിക്കുന്നു. ഇത് മലങ്കര സഭയിലെ രണ്ട് വന്യ ചരിത്രപുരുഷന്മാരുടേതാണ്. ആ കബറിടത്തിൽ ആദ്യം അടക്കം ചെയ്യപ്പെട്ട നാടിനും നാട്ടുകാർക്കും നന്മകൾ ചെയ്ത ചരിത്രപുരുഷനും മഹാമാന്ത്രികനുമായ കടമറ്റത്തച്ഛന്റെ ഭൗതിക ശരീരവും അതിനുശേഷം മലങ്കര സഭയുടെ ഒമ്പതാം മാർത്തോമായും കലോമറ്റം തറവാട്ടിലെ അവസാന മെത്രാനുമായിരുന്ന ഐപ്പ് മെത്രാച്ചന്റെ ഭൗതിക ശരീരവുമാണ്. ഈ കബറിടത്തിന് മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഏവരും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പിതാക്കന്മാരാൽ അനുഗ്രഹം പ്രാപിക്കപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഭ്രാന്ത്, അപസ്മാരം, ഭൂതോപദ്രവം എന്നീ പ്രശ്നങ്ങളുള്ളവർ കടമറ്റം പള്ളിയിൽ വന്ന് ഭജനയിരുന്ന് പ്രാർത്ഥിച്ചും ആശ്വാസം നേടുന്നു. പള്ളിയിലെ വിളക്കിൽ നിന്നും ലഭിക്കുന്ന എണ്ണ സകല ത്വക്ക് രോഗങ്ങൾക്കും ആശ്വാസം നൽകുന്നതായി അനുഭവത്തെ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, ഇവിടെ നിന്ന് ലഭിക്കുന്ന കുന്തിരിക്കം സകല വ്യാധികൾക്കും ആശ്വാസം നൽകുന്നതായി കരുതിപ്പോകുന്നു. കടമറ്റം പള്ളിക്ക് താഴെയുള്ള ചെറിയ ചാപ്പലാണ് പോയേടം പള്ളി. ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന പറമ്പിലാണ് കടമറ്റത്തച്ഛൻ്റെ വീട് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആ സ്ഥലം പള്ളി അധികാരികൾ വാങ്ങി ചാപ്പൽ പണിതു.
പോയയിടം പള്ളിയുടെ ചുറ്റുമതിന് താഴെ ഒരു കിണർ കാണപ്പെടുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗുഹയിലൂടെയാണ് കടമറ്റത്തച്ഛൻ ഗുരുവായ മലയരയൻ മരണപ്പെട്ടപ്പോൾ കാണാൻ പോയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഗുഹയാണ് പിൽക്കാലത്ത് കിണറെന്ന് കരുതപ്പെടുന്നു. അച്ഛൻ്റെ മരണശേഷം കടമറ്റം സമ്പ്രദായം പിന്തുടരുന്ന ഇവിടെ കോഴിവെട്ടും മദ്യവും നേർച്ചയായി അർപ്പിക്കുന്നു. ഇതുമായി സഭയ്ക്ക് യാതൊരുവിധ ബന്ധമില്ലാത്തതും പ്രോത്സാഹിപ്പിക്കപ്പെടാത്തതുമാണ്. എന്നാലും കടമറ്റത്തച്ഛൻ്റെ ശിഷ്യന്മാർ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരായിരുന്നാൽ എന്നാൽ ഇപ്പോഴും ഈ കിണറിൻ്റെ പരിസരത്ത് ഇത് തുടരുന്നത് കാണാം. പരിശുദ്ധ പിതാക്കന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധ പിതാവ് പിതാക്കന്മാരെല്ലാവരും അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.